ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കോളർ കുർത്തി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൻ്റെ കോളർ ഭാഗം മാത്രമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമുക്ക് ഞാൻ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കും ഫ്രണ്ടും കൂടെ ചേർത്ത് അടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ആ നെക്കിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് അളവെടുക്കുകയാണ്. നിവർത്തിയിട്ടിട്ടാണ് അത് എടുക്കുന്നത്. അതായത് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കൂടെ നമ്മൾ ജോയിൻറ്റ് ചെയ്തില്ലേ, ചെയ്തതിന് ശേഷം അതിൻ്റെ ഇതേപോലെ വലിച്ചൊന്നും പിടിക്കരുത്. വലിച്ചു പിടിക്കാതെ ഒരു കാലിഞ്ച് ഒരു വ്യത്യാസത്തിലിങ്ങനെ വെച്ചിട്ട് ഇതേപോലെ റൗണ്ട് ചുറ്റി അതിൻ്റെ അളവെടുക്കാം. കണ്ടോ, 20.5 കിട്ടിയേക്കുന്നത്. നമുക്കിത് കോളർ വെക്കുന്ന ഭാഗം മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ബാക്കി ഈ മൊത്തത്തിലുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇനി എങ്ങനെയാന്ന് നോക്കാം. അതിനുശേഷം നമുക്കിത് രണ്ടായിട്ട് മടക്കി വയ്ക്കാം. കറക്റ്റ് ലെവലാക്കിക്കൊണ്ട് നമ്മൾ ആ നെക്ക് ഭാഗം വെച്ചിരിക്കുന്നു കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ വെച്ചതിന് ശേഷം അളവെടുത്ത് നോക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് അളവെടുക്കാം. ആദ്യം നമുക്ക് നെക്ക് നിവർത്തിയിട്ടിട്ട് മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് ചുറ്റിയെടുക്കാം. രണ്ടാമത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് എടുക്കാം. അന്നേരം അതിൻ്റെ പകുതിയായിട്ട് നമുക്ക് പറയും 10.25 വരും. ആദ്യം നമുക്ക് 20.5 കിട്ടിയത്, ഇതിപ്പം 10.25 വന്നു. ഇനി നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാൻവാസ് ഇതേപോലെ ഞാൻ രണ്ടായിട്ട് മടക്കിയിടുകയാണ്. അതിനുശേഷം നമുക്ക് അളവൊക്കെ അതിൽ കൊടുക്കാം. ക്യാൻവാസ് എത്രയാണോ വേണ്ടത് അതിൻ്റെ കറക്റ്റ് അളവിന് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് അടിഭാഗത്തൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മളിത് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ ആ മടക്കിയെടുത്ത അളവാണ് കൊടുക്കേണ്ടത് അവിടെ. അതായത് 10.25 നമ്മൾ രണ്ടാമത് കാണിച്ചില്ലേ 10.25, അതാണ് അവിടെ കൊടുക്കേണ്ടത്. നമ്മൾ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുക. 10.25 അത് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ഇവിടെ നെക്കിൻ്റെ അകലം എനിക്ക് 3.25 എടുത്തേക്കുന്നത്. നമ്മൾ നെക്കിൻ്റെ അകലം എത്രയാണോ എടുത്തേ ആ അകലം കൂടെ അങ്ങ് കൊടുക്കുക. ആ നെക്കകലം ഞാനിവിടെ 3.25 കൊടുത്തു. അത് തന്നെ അങ്ങോട്ട് മാറ്റിയും കൂടെ കൊടുക്കുവാണേ. 3.25 തന്നെ മാറ്റി കൊടുത്തു. അവിടെ അതേപോലെ 3.25, അതായത് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാൻ വേണ്ടി മാത്രം. അപ്പം 3.25 വീതം കൊടുത്തു. ഇത് നമ്മുടെ നെക്കിൻ്റെ അകലമാണ് കൊടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഞാൻ വേറൊരു കോളർ കുർത്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഒരു സ്ക്വയറാക്കി 10.25ഉം 3.25ഉം.
10.25 എന്നുള്ളത് എടുത്തതിൻ്റെ പകുതിയാണ് ഇനി അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആ നമ്മൾ താഴ്ഭാഗത്തുണ്ടല്ലോ അവിടെ 10.25-ൻ്റെ പകുതി നമ്മളിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 10.25-ൻ്റെ പകുതി അവിടെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ആ 3.25 അടയാളപ്പെടുത്തി സ്ക്വയറാക്കി ആ മേൽഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് നമുക്കൊരു കർവായിട്ട് വരച്ചെടുക്കണം. വീഡിയോ കാണിക്കുന്ന രീതിയിൽ കണ്ടില്ലേ, ഇതേ രീതിയിൽ കർവായിട്ട് ആ നമ്മൾ 10.25-ൻ്റെ പകുതി അടയാളപ്പെടുത്തി ആ ഭാഗത്തേക്ക് ചേർത്ത് വരണം. ഇതേപോലെ വരച്ചു കൊടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് നമുക്കൊന്ന് അവിടെ ശരിക്കും ഒന്ന് തെളിയിച്ച് വരയ്ക്കുകയാണേ. അതിനുശേഷം നമുക്ക് ആ 10.25 ഇങ്ങനെ ഒന്ന് ഈ വീഡിയോ കാണിക്കുന്ന കണ്ടോ, അതേപോലെ ടേപ്പ് വെച്ച് 10.25 കറക്റ്റ് നമുക്ക് ആ താഴത്തെ വരയിലാണേ, നമ്മൾ ആ ഇപ്പോൾ ഒരു കർവായിട്ട് കൊടുത്തില്ലേ ആ വരയിൽ ഒരു 10.25 ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഉള്ളിലോട്ട് 1 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ആ കർവായിട്ട് വരച്ച ആ വരയിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അതായത് 10.25-ൻ്റെ പകുതി അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് നമ്മൾ കർവായിട്ട് വരച്ചില്ലേ, അതിലാണ് നമ്മൾ പിന്നെ 1 ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കണ്ടോ? എന്നിട്ട് അവിടെ ഒന്ന് കർവായിട്ട് വരയ്ക്കുന്നു. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ഇങ്ങനെ നമുക്ക് ആ ഏറ്റവും അറ്റത്ത് വരുമ്പോഴത്തേനും അവിടെ ഒരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. നിങ്ങൾക്കത് സ്ക്വയറായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല ഒരു കർവ് പോലെയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പം ഞാനൊരു കർവ് പോലെയാണ് ആ ഷേപ്പ് കൊടുത്തേക്കുന്നത്. ഇനി ഇതേപോലെ വരച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കണം.
അപ്പം ഇതിൻ്റെ അളവ് എല്ലാവർക്കും ഇതുപോലല്ല, അവരവരുടെ ഉടുപ്പിൻ്റെ അളവ് എത്രയാണോ അതനുസരിച്ചാണ് നമ്മൾ അളവ് കൊടുക്കേണ്ടത്. കാരണം നെക്കിൻ്റെ ഇത് ഇവിടെ 10.25 ആണെങ്കിൽ നിങ്ങളുടെ ഉടുപ്പിന് എത്രയാണോ വന്നേക്കുന്നത് ആ നെക്ക് റൗണ്ട് ചുറ്റുമ്പോൾ വരുന്നത് അതാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നെക്കിൻ്റെ അകലവും അതാണ് കൊടുക്കേണ്ടത്. ഇതൊരു XXXL സൈസൊക്കെ വരുന്ന ആളുടേതാണ്. അതാണ് 3.25 വരെ നെക്കിൻ്റെ അകലം വന്നേക്കുന്നത്. സാധാ ഉള്ളവർക്കൊക്കെ 3 കൊടുക്കുന്നത്. ഇതൊരു 3.25 ആണ് നെക്കിൻ്റെ അകലം വന്നേക്കുന്നത്. കണ്ടോ, അതേ ഷേപ്പ് അനുസരിച്ച് നമ്മൾ ഇതുപോലെ റൗണ്ട് ചുറ്റിയെടുക്കുന്നു. എടുത്തതിന് ശേഷം ഇനി ഇത് നമുക്ക് വേറൊരു തുണിയിലേക്ക് ഇതിൻ്റെ ഈ തിളക്കമുള്ള ഭാഗം അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ 2 പീസാണ് എടുക്കേണ്ടത്. നമുക്ക് ഒരു പീസ് ഒട്ടിച്ചിട്ട് അതിനിടയിൽ വേറൊരു പീസ് കൂടെ വെക്കുക, എന്നാലേ അടിച്ച് മറിച്ചെടുക്കുമ്പോഴത്തേന് നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പീസ് കൂടെ വേണം. അപ്പം നമുക്ക് ആദ്യം ഇതിൽ ഒട്ടിക്കണം. ഒട്ടിച്ചതിന് ശേഷം അടിയിൽ വേറൊരു പീസ് കൂടെ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. കണ്ടോ, ക്ലോത്തിൻ്റെ അഴുക്ക് വശമാണ് നിവർത്തിയിടേണ്ടത്. അഴുക്ക് വശം നിവർത്തിയിട്ടു. അതിനുശേഷം ഇതേപോലെ നമ്മൾ ക്യാൻവാസ് ഇതിൽ വെച്ച് കൊടുക്കുക. ആ തിളക്കം ഉള്ള ഒരു ഭാഗമുണ്ടേ, അത് നമുക്കതിൻ്റെ തുണിയിലോട്ട് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അയൺ ചെയ്തെടുക്കാം. ഇങ്ങനെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ കാണിക്കുന്ന കണ്ടില്ലേ, ഇതേ രീതിയിൽ ഇതേപോലെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ക്യാൻവാസ് കയറാൻ പാടില്ല, ഒരുപാട് വെളിയിലേക്ക് പോകാനും പാടില്ലാത്ത രീതിയിൽ അതിൻ്റെ ഓരത്തൂടെ വേണം. അതായത് ക്യാൻവാസ് കയറുകയേ ചെയ്യരുത്. കണ്ടില്ലേ, വീഡിയോ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് പതിയെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ വന്നിട്ട് അവിടെ കുത്തി നിർത്തുക. കുത്തി നിർത്തിയതിന് ശേഷം ഇതേപോലെ ആ കർവ് പോലെ ഭാഗത്തേക്ക് പതിയെ ചെരിച്ചെടുത്ത് കെട്ടിട്ടെടുക്കുക.
കണ്ടോ, അവിടെ വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ആ അകഭാഗം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ആ വരയ്ക്കുന്ന ഭാഗം, അവിടെ ഒരു 1/4 ഇഞ്ച് തുണി നിർത്തിയിട്ടിരുന്നാൽ മതി. ബാക്കി ഭാഗം എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണേ. കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. അത് ആ കർവ് പോലിരിക്കുന്ന ആ ഭാഗത്തേക്കാണ്, അകവശത്ത്. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് ഇപ്പം ഞാൻ കാണിക്കുന്നില്ലേ, ആ ഭാഗത്തേക്ക് ഒരു 1/2 ഇഞ്ച് തുണി നിർത്തുക. ആ 1/2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാം. നമ്മൾ ആ 1/4 ഇഞ്ച് മേളിൽ കൊടുത്തേക്കുന്നില്ലേ, അവിടെ ആണോ നമ്മൾ ആ തിരിച്ചകത്തിടുമ്പോൾ ഉള്ളിലേക്ക് പോകേണ്ട ഭാഗമാണത്. ഇവിടെ നമ്മൾ ഒരു 1/2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്കിതൊന്ന് അകത്തേക്ക് മറിച്ചിടണം. അതിനു മുമ്പ് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ആ അകഭാഗം നമ്മളൊരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തില്ലേ, 1/4 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തില്ലേ, അവിടെ ഇതേപോലെ ഒന്ന് ചെറിയ ചെറിയ കട്ടുകൾ കൊടുക്കാം. നമുക്ക് തിരിച്ചിടാൻ എളുപ്പത്തിന് വേണ്ടിയാണേ. ഇതേപോലെ കട്ട് കൊടുത്തു. ഇനി നമുക്കത് തിരിച്ചിടാം. ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണമേ. അയൺ ചെയ്ത് കറക്റ്റ് ലെവലായിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കണ്ട, ഒരു ഭാഗത്ത് ക്യാൻവാസ് ഒട്ടിച്ച് വെക്കുന്ന ആ ഭാഗം ക്യാൻവാസ് ഇല്ലാത്തൊരു ഭാഗമുണ്ട് കണ്ട, ഇങ്ങനെയാണ് വരുന്നത്. അതായത് നമ്മൾ ആ ക്യാൻവാസ് ഒട്ടിച്ച ഭാഗത്തെ ആ ക്ലോത്ത് അകത്തോട്ടാക്കി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ അയൺ ചെയ്തെടുക്കാൻ. അതിനുശേഷം നമുക്കിതാ ഇപ്പം കാണിക്കുന്ന പോലെ അതിൻ്റെ ആ മോളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് അവിടെ ഒന്ന് കറക്റ്റായിട്ട് തുണി ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയാണ്. കണ്ടില്ലേ, ഇതേപോലെ കറക്റ്റായിട്ട് തുണി നമുക്ക് തയ്ച്ചിരിക്കുമ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ വന്ന് ഇരിക്കുവേ. അപ്പോൾ അത് എല്ലാം കറക്റ്റ് ലെവലാക്കി ഒന്ന് വെച്ചതിന് ശേഷം ഇതേപോലെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
കോളറൊക്കെ നമുക്ക് എളുപ്പമാണ്. പിന്നെ നമ്മൾ ചെയ്തു വരണം. കൂടുതൽ തവണയും നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് ലെവലായിട്ട് തന്നെ നമ്മുടെ കിട്ടും. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ആദ്യമൊക്കെ ഒരു ഇത് തോന്നും, അത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റ് എളുപ്പം വരും. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് അവിടെ കെട്ടിട്ട് അങ്ങ് എടുക്കുക. അതിനുശേഷം ഇനി നമുക്കിത് ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഉണ്ടല്ലേ, ആ എക്സസ് ആയിട്ട് കിടക്കുന്നതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ നൂലൊക്കെ അധികം കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇനി ഇത് രണ്ടായിട്ട് മടക്കുക. കറക്റ്റ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ആ മധ്യഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതായത് നമ്മൾ മെയിൻ തുണിയുടെ മധ്യത്തിൽ നെക്കിൻ്റെ മധ്യഭാഗം അടയാളപ്പെടുത്തിയിട്ട് മധ്യത്തിൽ വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തില്ലേ അതേപോലെയാണ് ചെയ്യുന്നത്. ഇതേപോലെ എടുത്തു, നമ്മുടെ ആ ചുരിദാർ എടുത്തു. എടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് നെക്ക് കണ്ട ഇതേപോലെ കറക്റ്റ് നമ്മൾ നേരത്തെ അളവെടുക്കാൻ എടുത്തില്ലേ അതേപോലെ രണ്ടായിട്ട് മടക്കി വയ്ക്കുക. കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം മധ്യഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. ഇതേപോലെ ചെറുതായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് അഴുക്ക് വശം തിരിച്ചിടാം. കാരണം അഴുക്ക് വശത്തുനിന്ന് നമുക്ക് നല്ല വശത്തോട്ടാണിത് സ്റ്റിച്ച് ചെയ്ത് മറിക്കേണ്ടത്. ഇതിൽ ക്യാൻവാസ് ഒട്ടാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വേണം. ആ ഭാഗത്തിൻ്റെ മധ്യഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ, ക്യാൻവാസ് ഒട്ടാത്ത ഭാഗം, അതിൻ്റെ മധ്യഭാഗം അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആ നെക്കിൻ്റെ മധ്യഭാഗവും കൂടെ ചേർത്ത് വയ്ക്കുക. ചേർത്തിട്ട് നമുക്ക് റൗണ്ട് ചുറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കെട്ടിട്ട് തന്നെ തുടങ്ങണം. ആദ്യം കെട്ടിട്ട് തുടങ്ങുക. അതിന് ശേഷം ഒരു സൈഡിലോട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ശ്രദ്ധിച്ച് ചെയ്യണം. ക്യാൻവാസിൻ്റെ ആ ഭാഗത്തിലൊന്നും കയറാതെ നമ്മൾ എല്ലാം കറക്റ്റ് ലെവലാക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഏറ്റവും അറ്റത്തേക്ക് വന്ന് അതൊന്ന് കറക്റ്റ് ലെവലാക്കി വെക്കണം. വെച്ചതിന് ശേഷം വേണം ബാക്കി ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യാൻ. ഏറ്റക്കുറച്ചിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണേ. കണ്ടില്ലേ, ഇതേപോലെ ഒരേപോലെ ലെവലാക്കി വെക്കണം ഫ്രണ്ട് ഭാഗം, സോറി ഏറ്റവും അറ്റം ആ അരികു ഭാഗത്ത്. അതിനുശേഷം എന്നിട്ട് ഒരു പിന്നോ വല്ലതും കുത്തി കൊടുക്കാം. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യുമ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടം ചെയ്യുമ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചൊന്നും ചെയ്യാതെ കറക്റ്റ് ശ്രദ്ധിച്ച് നമ്മൾ പതിയെ ചെയ്തെടുക്കുക. എങ്കിൽ നമുക്ക് അത് നല്ല നീറ്റായിട്ട് കിട്ടും. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കമൻറ്റ് ബോക്സിൽ വരെ വന്ന് ചോദിക്കാം, അതിന് ഞാൻ മറുപടി തരുന്നതാണ്. കണ്ടില്ലേ, ഒരു ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി മറുഭാഗം ഇതേപോലെ മറിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് അവിടെയും കൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇതേപോലെ മറുഭാഗം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വെച്ച് കറക്റ്റ് ഒരു അളവ്, അതായത് ക്യാൻവാസ് ഒട്ടിച്ച ആ ഭാഗവും ഇതും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഒരു കറക്റ്റ് അളവ് ഈ വശത്തേക്ക് നമുക്ക് കൊടുക്കാം. അതായത് ചോക്ക് വെച്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ കൂടെ തന്നെ നമുക്കൊന്ന് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്കത് എളുപ്പത്തിന് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഭാഗവും ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഏറ്റവും അറ്റത്ത് വരുന്ന സൈഡിൽ നമുക്കിതുപോലെ പിന്നൊക്കെ കുത്തി കറക്റ്റാക്കി ലെവലാക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കണ്ടില്ലേ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കതങ്ങോട്ട് അകത്തോട്ട് തിരിച്ചിടണം. അതായത് നമ്മളിപ്പം നല്ല അഴുക്ക് വശത്തല്ലേ നമ്മളത് സ്റ്റിച്ച് ചെയ്ത്, അഴുക്ക് വശത്തുനിന്ന് നമ്മൾ ഇതിപ്പം കണ്ടില്ലേ നല്ല വശത്തോട്ട് മറിക്കുകയാണ്. ഇതേപോലെ നല്ല വശത്തോട്ട് മറിച്ചിട്ടു. അതിനുശേഷം നമുക്ക് കറക്റ്റ് ലെവലായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പം ഇതാ ഞാൻ അയൺ ചെയ്ത് അത് കറക്റ്റാക്കി. ഇനി നമ്മൾ ആ നല്ല വശത്തോട്ട് വെച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, ആ നെക്ക് ഭാഗമാണത്. അപ്പോൾ തയ്യൽ തുമ്പ്, നൂല് ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അകത്തോട്ടാക്കിയതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ അവിടെ തൊട്ട് റൗണ്ട് ചുറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ ഭാഗവും ഇതേപോലെ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നൂലൊക്കെ വെളിയിലേക്ക് കിടക്കുന്ന ഉള്ളിലോട്ടൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇവിടെയും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിങ്ങെടുക്കാം. ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്. ഇതിൻ്റെ സ്ലീവ് ഒന്നും ഞാൻ അറ്റാച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഈ കോളർ വെക്കുന്ന ഭാഗം മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളേ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. കണ്ടില്ലേ, ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കി നൂലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് അയൺ ചെയ്ത് നീറ്റായിട്ട് എടുക്കാം.
സ്ലീവ് വയ്ക്കുന്നത് ജോയിൻ ചെയ്യുന്നതൊക്കെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഇതിൽ ഈ കോളർ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളേ. എല്ലാം കൂടെ ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണുക. കണ്ട, ഞാൻ അവിടെ ഒരു ചെറിയ ഓപ്പൺ കൂടെ കൊടുത്തിട്ടുണ്ട് താഴത്തേക്ക്. കണ്ടല്ലോ. Okay, thank you.